പുതുമയാർന്ന പ്രവേശനോത്സവം ഒരുക്കുന്നു Pala Saint Mary's LP school. ചുവരുകളിൽ വിദ്യാർത്ഥികളെ വരവേൽക്കാനായി ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ തന്നെ caricature വർണ്ണ ചിത്രങ്ങൾ.
Pala സെന്റ് മേരീസ് LP സ്കൂളിലെത്തിയാൽ യൂണിഫോമും അണിഞ്ഞ് ചുമരിൽ ചിരിക്കുന്ന കുരുന്നുകളുടെ രൂപമാണ് എല്ലാവരെയും വരവേൽക്കുന്നത്. ചുമരിലെ ഈ ചിത്രങ്ങൾ ആരുടെയും ഭാവനയല്ല, ഈ സ്കൂളിലെ തന്നെ വിദ്യാർത്ഥികളുടെ രൂപമാണ് ചുമരിൽ വർണ്ണങ്ങളായി വിരിഞ്ഞത്. സ്കൂളിൽ പുതുതായി എത്തുന്ന കുരുന്നുകൾക്കുള്ള സ്വീകരണം വ്യത്യസ്തവും ആകർഷകവുമാക്കണമെന്നുള്ള ചിന്തയിൽ നിന്നാണ് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ caricature എന്ന ആശയം ഉടലെടുത്തത്. സ്കൂളിലെ മ്യൂസിക് അധ്യാപകനും ആർട്ടിസ്റ്റുമായ kottayam സ്വദേശി സിബി പീറ്ററാണ് വരയ്ക്ക് പിന്നിൽ. സിബിയുടെ മക്കളായ സിബിസൺ, സിയന്ന, സുഹൃത്ത് ലിൻഡ എന്നിവർ സിബിക്കൊപ്പം ചേർന്നു. ഒപ്പം school head mistress sister Lincy J ചീരാങ്കുഴിയും അധ്യാപകരും പൂർണ്ണ പിന്തുണയും നൽകിയതോടെ സെന്റ് മേരീസ് LP സ്കൂളിലെ ചുമരും ക്ലാസ് മുറികളും മനോഹര വർണ്ണങ്ങൾ കൊണ്ട് ആകർഷകമായി.
5ഓളം കുട്ടികളുണ്ട്. 65 കുട്ടികളുടെയും കാരിക്കേച്ചറാണ് ഈ ഭിത്തിയിലുടനീളം വരച്ചിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഒരു സ്കൂളുകളിലും അതായത് സ്കൂളുകളിലെ കുട്ടികളെ അവരുടെ കാരിക്കേച്ചറിനെ ചിത്രീകരിക്കുന്നത്. ഞാനും എൻ്റെ മക്കളെ സിബിസൺ, സിയന്ന, കൂട്ടുകാരൻ ലിൻഡോ, ഞങ്ങൾ ഇത്രയും പേരാണ് ഒന്നിച്ച് നിന്ന് വർക്ക് ചെയ്യുന്നത്. കുട്ടികൾ മരങ്ങളും മറ്റ് ചിത്രങ്ങളും ഒക്കെ വരച്ചു തീർത്തു. കുട്ടികളുടെ ചിത്രങ്ങളിലേക്ക് ഞാൻ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്തു. സിസ്റ്റർ ഒരുപാട് താല്പര്യത്തോടു കൂടിയാണ് ഇതിനെ പ്രോത്സാഹിപ്പിച്ചത്. സിസ്റ്ററിൻ്റെ പ്രോത്സാഹനമില്ലായിരുന്നെങ്കിൽ ഇത്തരം ഒരു പരിപാടി നടക്കില്ലായിരുന്നു. വളരെ വ്യത്യസ്തമായിട്ട് ഈ സ്കൂളിൻ്റെ മുഴുവൻ ഭാഗവും മാറ്റിയെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പിന്തുണയും സിസ്റ്ററിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
കാർട്ടൂൺ കഥാപാത്രങ്ങളും പ്രകൃതി ഭംഗിയുമെല്ലാം സിബിയുടെ മക്കളാണ് ചുമരിൽ പകർത്തിയത്. കഴിഞ്ഞ വർഷം LKGയിൽ പഠിച്ച 65 കുട്ടികളുടെ കാരിക്കേച്ചറുകളാണ് ചുമരിൽ വരച്ചിരിക്കുന്നത്. സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചുമരിൽ കാണുന്ന വിദ്യാർത്ഥികളെ school തുറക്കുന്നതോടെ യഥാർത്ഥ ഭാവത്തിലും രൂപത്തിലും UKGയിലെ ക്ലാസ് മുറികളിൽ കാണാൻ കഴിയും. ചിത്രകാരൻ മാത്രമല്ല സിബി പീറ്റർ, ഇദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭ കൂടിയാണ്. 1000 ഗാനങ്ങൾക്ക് സംഗീതം പകർന്ന സംഗീത സംവിധായകനും ഗ്രന്ഥകാരനും കാർട്ടൂണിസ്റ്റും നാടകം, കഥാപ്രസംഗം തുടങ്ങിയ കലകളുടെ പരിശീലകനും കൂടിയാണ് സിബി പീറ്റർ. Sandhya KS, i4U news, Pala.